Alright, അപ്പൊ എന്തായാലും മഞ്ജു ചേച്ചി, ടൊവിനോ, നിങ്ങൾക്ക് രണ്ടു പേർക്കുള്ള ഒരുപാട് സമ്മാനങ്ങളും ഡ്രോയിങ്സ് ആയിട്ടാണ് അവർ വന്നിരിക്കുന്നത്. ഇത്രയും നേരം ഞാൻ പിടിച്ചു വെച്ചതാണ്. But before that we need to hear from you, three of you. Okay, എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യം ആ, മഞ്ജു ചേച്ചിയിൽ നിന്ന് തുടങ്ങുകയാണ്. കാരണം മഞ്ജു ചേച്ചി ഒരുപാട് കാലത്തെ അസോസിയേറ്റ് ആണ് നമ്മളുമായിട്ട്. മൈജി എന്ന് ഓർക്കുമ്പോൾ ഷാജിക്ക, വെരി സോറി ടു സേ, ഷാജിക്കയുടെ മുഖം സെക്കൻഡ് ആണ് വരുന്നത്. മഞ്ജു ചേച്ചിയാണ് ഞങ്ങൾക്ക് ആദ്യം ഓർമ്മ വരുന്നത് എവിടെ നോക്കിയാലും. കാരണം മഞ്ജു ചേച്ചിയുടെ, യെസ്, പ്രസന്റിങ് നമ്മുടെ ഇത് ഹാനി, മുഹമ്മദ് ഹാനി എന്ന് പറയുന്നത് ഷാജിക്കയുടെ മകനാണ്. ഹാനിക്ക് ഇങ്ങനെയൊന്നും ഇൻട്രഡക്ഷൻ പോരാ, ഗംഭീര ഇൻട്രഡക്ഷൻ കൊടുക്കണം. ഞാൻ ആദ്യം ഒന്ന് മഞ്ജു ചേച്ചിയിലേക്ക് മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യാണ്. Let's see Manju ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്. ഒത്തിരി വർഷത്തെ ഒരു അസോസിയേഷൻ ആണ് മൈജിയുമായിട്ട്. കണ്ണൂരിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ്, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് സ്റ്റോറാണ് നമ്മുടെ മൈജി ഫ്യൂച്ചർ. കണ്ണൂരിലെ ഈ നാട്ടുകാരോട്, നമ്മുടെ പ്രിയ സുഹൃത്തുക്കളോട് എന്താണ് മഞ്ജു ചേച്ചി പറയാനുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. കണ്ണൂര് നമസ്കാരം. കണ്ണൂർ എനിക്ക് എന്നും ഒരിത്തിരി സ്നേഹം കൂടുതൽ തരുന്ന സ്ഥലമാണ്. കാരണം ഞാൻ എൻ്റെ ഒരു ആറാം ക്ലാസ് തൊട്ട് എൻ്റെ സിനിമാ ജീവിതം തുടങ്ങുന്നത് വരെ ഞാൻ താമസിച്ചിരുന്നത് കണ്ണൂരാണ്. ഇവിടെയൊക്കെ നടന്നിട്ടുള്ളൊരു കുട്ടിയാണ് ഞാൻ. അതുകൊണ്ടൊരു പകുതി കണ്ണൂർക്കാരിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. വലിയ സന്തോഷമുണ്ട്. എപ്പോഴും കണ്ണൂർ വരുമ്പോൾ അളവറ്റ സ്നേഹമാണ് എപ്പോഴും കണ്ണൂരുകാർ എനിക്ക് തരാറുള്ളത്. പിന്നെ മൈജിയുടെ ഒരു ഭാഗമായിട്ട് ഇവിടെ നിൽക്കുമ്പോൾ വലിയ സന്തോഷം. മൈജിയുടെ ഓരോ ഉയർച്ചയുടെ പടവിലും വളരെ അഭിമാനത്തോടെ ഞാനും ആ, സന്തോഷം കൊള്ളുന്നുണ്ട്. ഇന്ന് ഈ വേദിയിൽ നിങ്ങളുടെ ഒപ്പം ആ, ഏ, ഒരു പ്രിയ സുഹൃത്ത് ടൊ- ടൊവിനോയുടെ കൂടെയും വരുന്ന ആ, ഇവിടെ നിൽക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. ഈ ചൂടത്ത് അധിക സമയം നിങ്ങളെയൊക്കെ നിർത്തുന്നത് വലിയ ക്രൂരതയാണ് എന്നും അറിയാം. അതുകൊണ്ട് അധികം പറയുന്നില്ല. ഈ ഷ- ഷോറൂം നിങ്ങൾക്കായി തുറന്നു തരുന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഇതുവരെയുള്ള ഒരു സ്നേഹവും പിന്തുണയും ഞങ്ങൾക്കും മൈജിക്കും എനിക്കും ടൊവിക്കും. ഇപ്പൊ ടൊവിയുടെ പുതിയ സിനിമ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, നടികർ. അടിപൊളിയാണെന്നാണ് എല്ലാവരും പറഞ്ഞു കേൾക്കുന്നത്. എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണുകയും വേണം, ഞങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയും വേണം. Thank you, thank you.